യുവത്വത്തിന്റെ ആഘോഷമായിരുന്നു ബാംഗ്ലൂർ ഡേയ്സ്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ചിത്രം ഇരുന്നൂറിലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്ന ആദ്യ മലയാള ചിത്രം. കേരളം മുഴുവൻ ഏറ്റെടുത്തു ബാംഗ്ലൂർ ഡേയ്സിനെ. ബോക്സ് ഓഫീസിലും വമ്പിച്ച വിജയമായിരുന്നു ബാംഗ്ലൂർ ഡേയ്സ്. എട്ട് കോടി ബഡ്ജറ്റിലൊരുങ്ങിയ ചിത്രത്തിന്റെ കളക്ഷൻ അൻപത് കോടിക്കടുത്താണ്. രചനയും സംവിധാനവും അഞ്ജലി മേനോൻ. നിർമ്മാതാക്കൾ അൻവർ റഷീദും സോഫിയ പോളും. നിവിൻ പോളി, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, നസ്രിയ നസീം, പാർവതി തിരുവോത്ത്, ഇഷ തൽവാർ, നിത്യ മേനോൻ, കൽപ്പന, രേഖ, വിജയരാഘവൻ, മണിയൻ പിള്ള രാജു തുടങ്ങിയ വലിയ താരനിര. ബാംഗ്ലൂരിലെത്തുന്ന മൂന്ന് കസിൻസിന്റെ കഥയാണ് ബാംഗ്ലൂർ ഡേയ്സ് പറഞ്ഞത്. അവരുടെ സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും കഥയാണിത്. മലയാളത്തിൽ വമ്പൻ ഹിറ്റായതിന് പിന്നാലെ തമിഴിലേക്ക് റീമേക്ക് ചെയ്തു ബാംഗ്ലൂർ ഡേയ്സ്. ബാംഗ്ലൂർ നാട്കൾ എന്നാണ് തമിഴ് ചിത്രത്തിന് പേരിട്ടത്. സംവിധായകനാകട്ടെ ബോമരുലു എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ ഭാസ്കർ. ആര്യ, സമാന്ത, റാണ ദഗുപതി, ശ്രീദിവ്യ, ബോബി സിംഹ, റായ് ലക്ഷ്മി, പാർവതി തിരുവോത്ത് തുടങ്ങിയ താരങ്ങൾ ബാംഗ്ലൂർ ഡേയ്സിന്റെ തമിഴ് റീമേക്കിനായി അണിനിരന്നു. ബാംഗ്ലൂർ ഡേയ്സിന്റെ കഥയും കഥാപാത്രങ്ങളും യാതൊരു മാറ്റവും കൂടാതെയാണ് തമിഴിലും അവതരിപ്പിച്ചത്. മലയാളത്തിൽ ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച ശിവ എന്ന കഥാപാത്രം ചെയ്തത് റാണ ദഗുബാദിയാണ്. ദുൽഖർ സൽമാന്റെ വേഷം ചെയ്തത് നടൻ ആര്യ. നസ്രിയയുടെ വേഷത്തിൽ ശ്രീദിവ്യ. ആർ ജെ സേറയായി പാർവതി തിരുവോത്ത് തന്നെ തമിഴ് ചിത്രത്തിലും അഭിനയിച്ചു. സമാന്തയാണ് നിത്യ മേനോന്റെ നടാഷ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. നിവിൻ പോളി ചെയ്ത വേഷത്തിലെത്തിയത് ബോബി സിംഹ. റായ് ലക്ഷ്മിയാണ് ഇഷ തൽവാറിന്റെ വേഷം ചെയ്തത്. എന്നാൽ ബാംഗ്ലൂർ ഡേയ്സിന്റെ തമിഴ് റീമേക്ക് വലിയ പരാജയം ഏറ്റുവാങ്ങി. ഈ ചിത്രം ചെയ്തതിൽ പശ്ചാത്തപിക്കുന്നുവെന്ന് റാണ ദഗുബാദി ഒരിക്കൽ പറയുകയുണ്ടായി. ബാംഗ്ലൂർ ഡേയ്സിന്റെ തമിഴ് റീമേക്കിൽ ഞാൻ അഭിനയിച്ചിരുന്നു. അത് ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി. സത്യത്തിൽ ഇത്രയും മനോഹരമായൊരു സിനിമ റീമേക്ക് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. എന്നാൽ ഫഹദ് അഭിനയിച്ച ആ വേഷം ചെയ്യണമെന്നത് വലിയൊരു ആഗ്രഹവുമായിരുന്നു, റാണ ദഗുബാദി പറഞ്ഞു. ബാംഗ്ലൂർ ഡേയ്സിന്റെ ഹിന്ദി റീമേക്കും വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. സിനിമയെ കൊന്ന് വികലമാക്കിയെന്നാണ് ആരോപണം. പ്രധാന കഥാപാത്രങ്ങൾ സഹോദരങ്ങളാണ് എന്ന് ഓർക്കാത്ത തരത്തിലുള്ള ചിത്രീകരണമായി പോയി എന്നാണ് ആരാധകരുടെ വിമർശനം. മുംബൈ പശ്ചാത്തലമാക്കി ഒരുക്കിയ സിനിമയിൽ മലയാളി താരങ്ങളായ അനശ്വര രാജനും പ്രിയ വാര്യരും അഭിനയിച്ചിരുന്നു.